ആലപ്പുഴയുടെ സ്വപ്ന സാക്ഷാത്കാരം: പുതിയ ജില്ലാ കോടതി പാലത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി.
ജില്ലാ കോടതി പാലത്തിലുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി അടിപ്പാതയും ആകാശപാതയും ഉൾപ്പെടുത്തി രണ്ട് തട്ടുകളിലായി പാലം രൂപകൽപ്പന ചെയ്യണമെന്ന ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ ജി സുധാകരൻ അവർകളുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. വകുപ്പിന്റെ കീഴിലുള്ള ബ്രിഡ്ജസ് ഡിസൈൻ യൂണിറ്റാണ് ഇതിന്റെ രൂപകൽപ്പന നിർവഹിച്ചിട്ടുള്ളത്. കേരള സർക്കാരിന്റെ "പുതിയ കാലം, പുതിയ നിർമ്മാണം" എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് പൊതുമരാമത്ത് വകുപ്പ് ഈ പാലം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമായ അമ്പലപ്പുഴയെയും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയായ ശ്രീ തോമസ് ഐസക്കിന്റെ മണ്ഡലമായ ആലപ്പുഴയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. നിലവിലുള്ള സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തി സ്ഥലമേറ്റെടുപ്പ് പരമാവധി കുറച്ചാണ് പാലത്തിന്റെ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരുമ്പോൾ ഒഴിപ്പിക്കേണ്ടി വരുന്ന കച്ചവട സ്ഥാപനങ്ങൾ പ്രോജക്റ്റിൽ പ്രത്യേകം ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കടകളിലേക്ക് മാറ്റി സ്ഥാപിക്കുവാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഡിസൈനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിഗ്നൽ സംവിധാനം ഒഴിവാക്കി റൗണ്ട് അബൌട്ട് സംവിധാനത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് സുഗമമായി വിവിധ ഭാഗങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുന്നതാണ്. ഈ പദ്ധതിയുടെ ഗുണഫലങ്ങൾ ഇങ്ങനെയാണ്. എറണാകുളം കൊല്ലം NH 66 പാതയിൽ YMCA ജംഗ്ഷനിൽ നിന്നും വരുന്ന KSRTC ബസ്സുകൾക്കും മറ്റു വാഹനങ്ങൾക്കും അടിപ്പാത വഴി KSRTC bus stand, Punnamada, Changanassery road, Kollam എന്നിവിടങ്ങളിലേക്കും ആകാശപാത വഴി മുല്ലയ്ക്കൽ, വൈക്കം എന്നിവിടങ്ങളിലേക്കും എത്തുവാൻ സാധിക്കും. KSRTC ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് തിരിച്ച് ഇതേ വഴി YMCA junction, Mullakkal, Vaikom, Punnamada എന്നിവിടങ്ങളിലേക്കും എത്തുവാൻ സാധിക്കും. എറണാകുളം, തിരുവനന്തപുരം എന്നീ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾക്ക് തിരക്കിൽപ്പെടാതെ യഥാക്രമം അടിപ്പാത വഴിയും ആകാശപാത വഴിയും പുന്നമട ഭാഗത്തേക്ക് കടന്നു പോകാവുന്നതാണ്. മുല്ലയ്ക്കൽ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ആകാശപാത കയറി ഗതാഗതക്കുരുക്കിൽപ്പെടാതെ വൈക്കം, YMCA, Punnamada, KSRTC എന്നീ റോഡുകളിലേക്കും തിരികെ അവിടെ നിന്നും ഇതേ സ്ഥലത്തേക്കും വരുവാൻ സാധിക്കുന്നതാണ്. കാൽനട യാത്രക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാതെയാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്.
ആലപ്പുഴ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആലപ്പുഴ, അമ്പലപ്പുഴ മണ്ഡലങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന വാടക്കനാലിന് കുറുകെ പുതിയ ജില്ലാ കോടതി പാലത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. നിലവിലുള്ള ഇടുങ്ങിയതും ഗതാഗതത്തിന് അസൗകര്യങ്ങൾ നിറഞ്ഞതുമായ പാലം പൊളിച്ചു നീക്കി കൂടുതൽ വാഹനങ്ങൾക്ക് യഥേഷ്ടം കടന്നുപോകാൻ കഴിയുന്ന റൗണ്ട് ടേബിൾ പാലത്തിന്റെ നിർമ്മാണത്തിനാണ് തുടക്കമായത്. നഗരത്തിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ ഒന്നാം പിണറായി സർക്കാരാണ് ആലപ്പുഴയ്ക്ക് പദ്ധതി അനുവദിച്ചത്. ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ നിർമ്മാണ കമ്പനിയാണ് പ്രവൃത്തികൾ ഏറ്റെടുത്തത്. 2 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് പുറമെ നഗരത്തിന്റെ സൗന്ദര്യമേറെ വർദ്ധിപ്പിക്കുന്ന നിർമ്മാണം നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. കനാലിന്റെ വടക്കേക്കരയിൽ വരുന്ന ഫ്ലൈ ഓവറുകളുടെ പൈലിംഗ് ജോലികൾക്കാണ് തിങ്കളാഴ്ച തുടക്കമായത്. എംഎൽഎമാരായ H Salam, P P Chittaranjan, Thomas K Thomas, collector Alex Varghese, നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.